അന്തിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വർണ്ണക്കൂടാരം നിർമ്മാണം തുടങ്ങി. കുട്ടികൾക്ക് ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനാണ് വർണ്ണക്കൂടാരം എന്ന പരിപാടി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്നത്. പ്രദർശന ഇടങ്ങൾക്ക് പകരം പ്രവർത്തന ഇടങ്ങളാണ് ഒരുക്കുന്നത്. സ്കൂളിൽ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത് മുഖ്യാതിഥിയായി. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. D P O Ramesh Keshavan project അവതരിപ്പിച്ചു. അന്തിക്കാട് പഞ്ചായത്ത് vice president P S Sujith, P T A president Rajeev Sukumaran, panchayat secretary T Sathyan, doctor K Umadevi, ജനപ്രതിനിധികളായ ശരണ്യ രജീഷ്, ജ്യോതി രാമൻ, പ്രധാന അധ്യാപിക C V Seena, P T A president Julie Joseph, A V Babu, K Rini Jose എന്നിവർ സംസാരിച്ചു. സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വർണ്ണക്കൂടാരം നിർമ്മിക്കുക. ഭാഷാ വികസന ഇടം, ഗണിത ഇടം തുടങ്ങി പതിമൂന്ന് ഇടങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് വർണ്ണക്കൂടാരം.
ശാസ്ത്രീയമായതുമായ വിദ്യാഭ്യാസം കുട്ടികളുടെ തന്നെ ഒരു അവകാശമായി മാറിയിട്ടുള്ളതാണ്. അത് കൃത്യമായി തന്നെ ചെറുപ്പത്തിൽ തന്നെ ഈ പ്രൈമറി സ്കൂളിൽ വരുമ്പോൾ തന്നെ അവർക്ക് അത്തരത്തിൽ കൃത്യതയോട് കൂടിയിട്ടുള്ള രീതിയിലുള്ള വിജ്ഞാനം പകർന്നു കൊടുക്കുക, അതിന്റെ തുടക്കം കുറിക്കുക എന്നുള്ള അടിസ്ഥാനത്തിൽ അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.